ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ആഗ്രഹം. പലർക്കും പലതരം ആഗ്രഹം. എനിക്കുമുണ്ട് അതുപോലെ ചില ആഗ്രഹങ്ങൾ. എൻ്റെ ആഗ്രഹങ്ങൾ ഞാനൊരു ഗദ്യകവിതയായി ഇവിടെ അവതരിപ്പിക്കുന്നു. ഈ വീഡിയോയിൽ ഒരു ഗദ്യകവിതയാണ്. കവിതയുടെ പേര് എന്റെ ആഗ്രഹം. നീലാകാശത്തിൽ പറന്നുല്ലസിക്കണം, പറവയെപ്പോലെ സ്വതന്ത്രമായി സ്വച്ഛന്തമായി നീലാകാശത്തിൽ പറന്നുല്ലസിക്കണം. കുളിർ കാറ്റിനോട് ചേർന്ന് നൃത്തം ചെയ്യണം, മേഘങ്ങളെ തഴുകുന്ന വർണ്ണച്ചിറകിലേറി. പൂവിനെപ്പോലെ പരിലസിക്കണം മൃദുവായി, നറുമണം വിതറി ലോകം മുഴുവൻ സുഗന്ധം പൂശി വിരാജിക്കണം. ചെറുപുഞ്ചിരിയാൽ ഹൃദയങ്ങൾ തീർക്കും പ്രണയത്തിൻ്റെ വാക്കുകൾ കൈമാറാൻ കഴിയണം. മാൻപേടയെപ്പോലെ നിർമ്മലമായി സാധുവായി സൗമ്യതയുടെ പാതയിൽ നടക്കാൻ കഴിയണം. മാൻപേടയെപ്പോലെ നിർമ്മലമായി സാധുവായി സൗമ്യതയുടെ പാതയിൽ നടക്കാൻ കഴിയണം. സിംഹരാജൻ്റെ ഗാംഭീര്യത്തോടെ നീതി നിറഞ്ഞെൻ്റെ സാമ്രാജ്യത്തിൽ രാജാവായി വാഴണം. ഗജരാജൻ്റെ തലയെടുപ്പോടെ തിടമ്പേറി മാലോകർക്കിടയിലൂടെ സധൈര്യം മുന്നേറണം. കുയിൽ പാടുന്ന പാട്ടിൽ പങ്കാളിയായി അലിഞ്ഞു ചേർന്ന് പാടണം. മനസ്സിലെ കാർമേഘങ്ങൾ നീക്കും തീനാളമായി ജ്വലിക്കണം. മയിലിനെപ്പോലെ നൃത്തം ചവിട്ടണം. കാർമേഘം കണ്ട് പീലി വിടർത്തിയാടണം. ജീവിതം മുഴുവൻ വർണ്ണങ്ങൾ ചേർത്ത് കാന്തിയും കരുത്തും ചേരുന്ന താളം തീർക്കണം. പിഞ്ചുകുഞ്ഞിനെപ്പോലെ നിഷ്കളങ്കം ചിരിക്കണം. അമ്മയെപ്പോലെ വാത്സല്യം നിറഞ്ഞ വാക്കുകൾ മൊഴിയണം. ഗരുഡനെപ്പോലെ സൂക്ഷ്മദൃഷ്ടിയോടെ പാറിപ്പറക്കണം. കാകനെപ്പോലെ കൗശലത്താൽ കാര്യങ്ങൾ ഗ്രഹിക്കണം. പാമ്പിനെപ്പോലെ പത്തി വിടർത്തി ആടണം. അരുതാത്തത് അകലെയെന്ന് ആക്രോശിക്കണം. ആത്മവിശ്വാസം പടർന്ന് പന്തലിക്കണം. കുതിരയെപ്പോലെ പായുന്ന അത്യുത്സാഹം തങ്കത്തേരിലേറി ഉലകം ജയിക്കണം.
ആത്മവിശ്വാസം പടർന്ന് പന്തലിക്കണം. കുതിരയെപ്പോലെ പായുന്ന അത്യുത്സാഹം തങ്കത്തേരിലേറി ഉലകം ജയിക്കണം. ആഗ്രഹങ്ങൾക്ക് അതിർവരമ്പുകൾ തീർക്കാതെ അടങ്ങാത്ത അന്തരാത്മാവിനെ കടിഞ്ഞാൺ മുറുക്കി ആഗ്രഹിക്കുന്നത് നേടും വരെ പൊരുതാനുള്ള മർത്യൻ്റെ ആഗ്രഹം അത്രേ ജീവിതം, ഈ പാരിതിലെ ജീവിതം. ആഗ്രഹങ്ങൾക്ക് അതിർവരമ്പുകൾ തീർക്കാതെ അടങ്ങാത്ത അന്തരാത്മാവിനെ കടിഞ്ഞാൺ മുറുക്കി ആഗ്രഹിക്കുന്നത് നേടും വരെ പൊരുതാനുള്ള മർത്യൻ്റെ ആഗ്രഹമത്രേ ഈ ജീവിതം, ഈ പാരിതിലെ ജീവിതം. നീലാകാശത്തിൽ പറന്നുല്ലസിക്കണം, പറവയെപ്പോലെ സ്വതന്ത്രമായി സ്വച്ഛന്തമായി. കുളിർകാറ്റിനോട് ചേർന്ന് നൃത്തം ചെയ്യണം, മേഘങ്ങളെ തഴുകുന്ന വർണ്ണച്ചിറകിലേറി. പൂവിനെപ്പോലെ പരിലസിക്കണം. നീലാകാശത്തിൽ പറന്നുല്ലസിക്കണം, പറവയെപ്പോലെ സ്വതന്ത്രമായി സ്വച്ഛന്തമായി. കുളിർകാറ്റിനോട് ചേർന്ന് നൃത്തം ചെയ്യണം, മേഘങ്ങളെ തഴുകുന്ന വർണ്ണച്ചിറകിലേറി.